ഞാൻ വളരെ ഗൗരവത്തോടെ പറയാണ്, നമ്മുടെ മക്കൾക്കു നേരെ നമ്മളൊരു കണ്ണുകൊടുത്തില്ലെങ്കിൽ നമ്മൾ വലിയ അപകടത്തിലേക്കായിരിക്കും പോകുക. മക്കളിലുള്ള ലഹരിഭ്രമം മുളയിലെ കണ്ടെത്തിയാൽ നുള്ളുന്നത് എളുപ്പമായിരിക്കും. നമ്മളെ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് ചെറുപ്പത്തിൽ കണ്ടെത്തിയാൽ അതിന്റെ ഗൗരവങ്ങൾ, ഡ്രഗ്സ്, അതിന്റെ ദൂഷ്യവശങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് അവരെ ആ വലയിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ പറ്റും. പക്ഷേ രക്ഷിതാക്കൾക്ക് ഇത് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടേ പിടുത്തം കിട്ടുള്ളൂ. സ്വന്തം രക്ഷിതാക്കൾ ഈ വിവരം അറിയാ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും. ഇവിടെ നമ്മളൊക്കെ പറ്റുന്നൊരു വലിയ അബദ്ധമുണ്ട്. ആരാന്റെ കുട്ടി ലഹരിക്കടിമയാണ് എന്ന് കേട്ടാൽ നമ്മൾ അവരോടത് പറയില്ല, കൊണ്ടിങ്ങനെ നടക്കുക ചെയ്യുക. നമ്മൾ കോട്ടിൽ വെച്ച് നടക്കും, പറയൂല. പിടുത്തം വിട്ടിട്ട് ഇത് ശരിയാക്കാൻ കഴിയൂല. നമുക്ക് വിവരം കിട്ടിയാൽ ഉടനെ പറയണം. പക്ഷെ അതിനൊരു പ്രശ്നമുണ്ട്, ചെന്ന് പറയുമ്പോ ഇങ്ങോട്ട് തട്ടിക്കയറും. അതൊരു പ്രശ്നമാണ്. ചെന്ന് പറയുമ്പോ ഇങ്ങോട്ട് തട്ടിക്കയറും. എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യൂല, ഞാൻ എൻ്റെ കുട്ടിയെ അങ്ങനെയല്ല വളർത്തിയത്, അങ്ങനെയൊക്കെയാണ് ഇതിന് കാരണം പറയാം. ഞാൻ അവനെ അങ്ങനെയല്ല വളർത്തിയത്, അതുകൊണ്ട് എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യൂല, ഇങ്ങനെ ആരും പറയരുത്. കാരണം ഇവര് ശരിക്കും ലഹരിക്ക് അഡിക്റ്റായി മാറിയതിന്റെ ശേഷമാണ് നമ്മുടെ നാട്ടിൽ പലരും അറിയുന്നത്. ഒരു ഉമ്മ വന്നിട്ട് എൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞു. 21 വയസ്സുള്ള കുട്ടി ലഹരിക്ക് അടിമയായിട്ടുണ്ട് എന്നല്ല, പിടുത്തം വിട്ടിട്ടുണ്ട്. പക്ഷെ കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവൻ തുടങ്ങിയിട്ടുണ്ട്, കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ഇവരുപയോഗിക്കുന്ന ലഹരി വസ്തുക്കളുടെ പുത്തൻ സംവിധാനങ്ങള്, പുതിയ സംവിധാനങ്ങളെക്കുറിച്ച് മാതാപിതാക്കൾ ബോധവാന്മാരല്ല. അതാണ് ഇതിന്റെ പ്രധാന കാരണം, മറ്റൊന്നുമല്ല. പഴയ കാലത്ത് കള്ളുടിക്കുന്നുണ്ടോ നോക്കിയാൽ മതി. ഇന്ന് അതല്ല. ഇന്നിവര് ഉപയോഗിക്കുന്ന സാധനം എന്തൊക്കെയാണ് എന്ന് ഈ മാതാപിതാക്കൾക്ക് ഒരു എത്തും പിടിയുമില്ല. അതുകൊണ്ട് കണ്ടെത്താൻ കഴിയില്ല, കണ്ടെത്താൻ കഴിയില്ല. എല്ലാം മൂത്ത് മുരടിച്ചതിന്റെ ശേഷമാണ് ഇവരുടെ കയ്യിൽ വിവരം കിട്ടുക. പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ കുട്ടിയെ കൗൺസിലിംഗ് നടത്തി, പരാജയപ്പെട്ടു. ഇപ്പോൾ വൈദ്യ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നു, മെഡിസിൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു രക്ഷപ്പെടുത്തി കൊടുക്കട്ടെ. 21 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞ്, ഉമ്മാക്കാകെയുള്ള ഒരു മോന്, കരയാതിരിക്കുമോ?
ഇതുപോലെയുള്ള നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെയുള്ള ചില കോമരങ്ങൾ ചെറുപ്പത്തിൽ അവന് ലഹരി നുണപ്പിച്ചു എന്നല്ല, ആ ലഹരി മറ്റുള്ളവർക്ക് വിതരണം ചെയ്യിപ്പിച്ചു. ഇവനതിന്റെ സ്വാദ് അനുഭവിപ്പിച്ചിട്ട്, ഇവനതിന്റെ ആ ഒരു രസം കൊടുത്തിട്ട് അതിൽ ചെറിയ കമ്മീഷനും ഇവന് ഈ വിതരണത്തിന്റെ പേരിൽ നൽകി. ഇന്ന് അവൻ നാട്ടില് ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളാണ് ആ നാട്ടിൽ എന്ന് മാത്രമല്ല, ആ നാട്ടിലുള്ള മറ്റുള്ളവർക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കുന്ന പ്രധാന കണ്ണി ഇവനാണ്. നോക്കൂ നിങ്ങൾ, നല്ല കുട്ടിയാണെന്ന് ഉമ്മ കരുതിയ കുട്ടിയാണ്, നല്ല മോനാണ് എന്ന് കുടുംബം വിചാരിച്ചു. പക്ഷെ കാര്യം എങ്ങനെയാണ്? സംഗതി പല തരത്തിലുണ്ട്. അതായത് കുടിക്കുന്നതുണ്ട്, മണക്കുന്നതുണ്ട്, വലിക്കുന്നതുണ്ട്, ഇഞ്ചക്ട് ചെയ്ത് കയറ്റുന്നതുണ്ട്, സ്റ്റാമ്പുണ്ട്. ഇത് ഈ വിഷയത്തിൽ ഇപ്പൊ നിങ്ങൾ അടുത്ത് വായിച്ചിട്ടുണ്ടാവും. ഗുളികയുണ്ട്. ഏതെല്ലാം തരത്തിലാണ് സംഗതികളുള്ളത്. എങ്ങനെ കണ്ടെത്താനാകും? എങ്ങനെയാണ് ഈ ഒരു ദുരന്തം നമുക്ക് കണ്ടെത്താനാവുക? ഇതേക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ലാത്തവർ പലപ്പോഴും പെട്ടുപോകും. അടുത്ത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും, ഒരു ഉമ്മ ഒരു കുട്ടിയെ പറ്റി കരുതിയത് നല്ല സ്റ്റാമ്പ് ശേഖരണമുള്ള കുട്ടി എൻ്റെ കുട്ടി എന്നാ. പക്ഷെ സ്റ്റാമ്പ് ഇതാണ്, ഇതായിരുന്നു സ്റ്റാമ്പ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അത് കണ്ടെത്താൻ കഴിഞ്ഞത്. പോസിറ്റീവായി തോന്നുകയാണ്, പക്ഷെ പിന്നീടാണ് ഇത് വല്ലാത്ത നെഗറ്റീവാണെന്ന് കണ്ടെത്തുന്നത്. എന്നാൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ലഹരി ഉണ്ടാക്കുന്ന എല്ലാം ഹറാമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുബീവി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ കുല്ലി മുസ്കിരിൻ വ മുഫത്തിരിൻ. അവിടെ ശ്രദ്ധിക്കണം, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും തിരുനബി വിരോധിച്ചിരിക്കുന്നു. ഞാൻ അവിടെ ചോദിക്കണ്ട, ഇനി ഒന്നും ചോദിക്കാനില്ല. ആ പ്രയോഗത്തിലെല്ലാം പെട്ടു. അതായത് ചിലർ ചോദിക്കും, കള്ള് എന്ന് പറഞ്ഞാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഖിയാമത്ത് നാളിന്റെ ലോകാവസാനത്തിന്റെ ലക്ഷണം പറഞ്ഞപ്പോ മുത്തുനബി പറഞ്ഞു, അന്ന് മനുഷ്യർ മദ്യം കഴിക്കും, വയുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, അതിൻ്റേതല്ലാത്ത പേര് വിളിച്ച് മദ്യം കഴിക്കും എന്ന് പറഞ്ഞാൽ വിദേശ മദ്യമങ്ങളുടെ പേരുകളൊക്കെ കേട്ടാൽ നല്ല ഓമന പേരുകളായിരിക്കും. ആ പേരിൽ അവർ മദ്യം കഴിച്ചുകൊണ്ടിരിക്കും. കള്ള് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അന്ന് മുന്തിരിയിൽ നിന്ന് ഉണ്ടാക്കുന്നതായിരുന്നു കള്ള്. അതിനാണ് ഹംറ് എന്ന് പറയാ. എന്നാൽ അത് മാത്രമല്ല കള്ള്. ഉമ്മു സലമ പറഞ്ഞു, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ കുല്ലി മുസ്കിർ, എല്ലാ ലഹരി വസ്തുക്കളെ തൊട്ടും. കണ്ടോ, അവിടെ പദാർത്ഥങ്ങളോ നേരത്തെ പറഞ്ഞതുപോലെ കഴിക്കുന്നതോ തിന്നുന്നതോ കുത്തിവെക്കുന്നതോ വലിക്കുന്നതോ എന്തായാലും അൻ കുല്ലി മുസ്കിർ, എല്ലാം ഹറാമാണ്.
ശരീരത്തെ ക്ഷയിപ്പിക്കുന്ന, ബുദ്ധിയെ ക്ഷയിപ്പിക്കുന്ന എല്ലാ സംഗതികളും ഹറാമാകുന്നു. മത്ത് പിടിപ്പിക്കുന്ന എല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇതൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മോനാണ്. എൻ്റെ ഉപ്പ ഉമർ റളിയല്ലാഹു അൻഹു മദീനയിലെ മിമ്പറിൽ വെച്ച് ഖുത്ബ ഓതുമ്പോ പറഞ്ഞു, എന്തേ അന്നെന്നെ ഉണ്ട്, പതുക്കെ കടന്നു വരികയാണ്, മുന്തിരിയിൽ നിന്നുണ്ടാക്കുന്നതാണല്ലോ കള്ള്, അല്ലാത്തത് കള്ളല്ലല്ലോ എന്നുള്ള ചർച്ച അനാവശ്യമായി കടന്നു വന്നപ്പം ഉപ്പ മിമ്പറിൽ നിന്ന് പ്രസംഗിച്ചു, കുല്ലു മുസ്കിരിൻ ഖംറുൻ വകുല്ലു ഖംറിൻ ഹറാമുൻ വൽ ഖംറു മാ ഖാമറൽ അഖ്ൽ. ഇത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കാണ്. കുല്ലു മുസ്കിരിൻ ഖംറുൻ, ലഹരിയുണ്ടാക്കുന്നതൊക്കെ മദ്യമാണ്, ഖംറാണ്. വകുല്ലു ഖംറിൻ ഹറാം, എല്ലാ മദ്യവും ഹറാമാണ്, എല്ലാ മദ്യവും ഹറാമാണ്. സക്കറുണ്ടാക്കുന്നതൊക്കെ ഹംറാണ്, ഹംറ് മുഴുവനും ഹറാമാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവും റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. സമിഅ്തു ഉമർ ഇബ്നുൽ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അലൽ മിംബരി, മിമ്പറിൽ വെച്ച് ഉമർ റളിയല്ലാഹു അൻഹു ഖുത്ബ ഓതുമ്പോ പറഞ്ഞു, സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, മുത്തുനബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അമ്മാ ബഅദ്, ഇത് പറഞ്ഞിട്ട് മഹാനവർകൾ പറഞ്ഞു, അയ്യുഹന്നാസ് ഇന്നഹു നസല തഹ്രീമുൽ ഖംർ വൽ ഖംറു മാ ഖാമറൽ അഖ്ൽ. ബുദ്ധിയെ മരവിച്ച് നിർത്തുന്നത്, മരവിപ്പിക്കുന്നത്, ബുദ്ധിയെ മൂടി വെക്കുന്നത്. ഖമറാണിന്റെ നേരെ അർത്ഥം മൂടി വെക്കാന്നാണ്. ഖംർ വിവേകത്തെ മൂടി വെക്കുന്നത്, ബുദ്ധി നശിപ്പിക്കുന്നത്, അതൊക്കെ ഹംറാണ്, അതൊന്നും പാടില്ല. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കണം, ഏതു തരത്തിലുള്ള ലഹരിയാണെങ്കിലും അത് ഉപയോഗിക്കാൻ പാടില്ല. വലിയവരും ആ ശീലത്തിന് അടിമപ്പെട്ടവർ, നമ്മുടെ ക്ലാസ്സിൽ വരുന്നവരെ കുറിച്ച് അതിലും ചർച്ച ചെയ്യേണ്ടതില്ല. അത്തരത്തിലുള്ള ആളുകൾ ഈ ക്ലാസ്സിൽ എത്തിപ്പെടൂല എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പക്ഷേ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അവരെ നമ്മളൊന്ന് ഉപദേശിച്ചു കൊടുക്കണം. എങ്ങനെയെങ്കിലും അവരെ രക്ഷപ്പെടുത്തി എടുക്കണം. ആൽക്കഹോളിന് അഡിക്റ്റായ ആളെ പെട്ടെന്ന് തിരുത്താനാകില്ല. അവരിൽ ക്രമേണ ക്രമേണയായി മാത്രമേ മാറ്റം വരുത്താനാവൂ. നമ്മളടുത്ത് പറ്റുന്ന ഒരു വലിയ അബദ്ധമുണ്ട്. അതെന്താ? ഇത്തരം ആളുകളെ നമ്മൾ വളരെ വൃത്തികെട്ടവരായിട്ട് നമ്മൾ അങ്ങ് മാറ്റി നിർത്തി.
അവരെ കുറ്റപ്പെടുത്തിയും പഴിച്ചും അവരെ മാറ്റി നിർത്തുന്നതോടുകൂടെ ഇവർ ഇവരുടെ ആ കമ്പനിയോടൊപ്പം ചേർന്ന് കുടിച്ച് മതിച്ച് അങ്ങനെ അങ്ങോട്ട് നടക്കുകയാണ്. അത് ചെയ്യരുത്. ഒരു കാരണവശാലും ഒരു മുസ്ലിം കുടിക്കുന്നുണ്ടെങ്കിൽ അവനെ കുടിക്കാൻ വിട്ടുകൊടുക്കരുത്. നമ്മുടെ സഹോദരങ്ങൾ ആരെങ്കിലും മദ്യപിക്കുന്നുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കാൻ പഠിക്കണം. ഇപ്പൊ പള്ളിയിലെ മുസ്ലിയാര് മദ്യത്തിന് അഡിക്റ്റായി പോയ ഒരാൾക്കെതിരെ മെഹ്റാബിൽ നിന്ന് വയലു പറഞ്ഞിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. അതേസമയം ഒരു 4 വട്ടം അയാളുടെ വീട്ടിൽ പോയി അയാളുമായിട്ട് കണ്ട് അയാളുടെ തോളിൽ കൈയിട്ട് അയാളെ ഒന്ന് നന്നാക്കിയെടുക്കാൻ ഒരു ശ്രമം നടത്തിയാൽ അതായിരിക്കും വിജയിക്കുക. പക്ഷെ അങ്ങനെ ചെയ്താലും നമ്മളെ നാട്ടിൽ പ്രശ്നമായിരിക്കും. കമ്മിറ്റിക്കാർ ഇയാൾ പുറത്താക്കും. കാരണം മൂപ്പരെ വീട്ടിൽ പോയി ചായ കുടിച്ച് മൂപ്പര് തോളിൽ കൈയിട്ട് കയറി അന്തല്ലാത്തൊരു ടീമാണ്. ഇതെന്തിനാണ് എന്ന് ആലോചിക്കുകയല്ല. കാരണം അങ്ങനെ അവനെ മാറ്റി നിർത്തിക്കൊള്ളണം, അങ്ങനെയല്ല വേണ്ടത്. ആ ആളെ എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റുമെങ്കിൽ മാറ്റിയെടുക്കണം. അതിന് കൗൺസിലിംഗ് ആവശ്യമാണെങ്കിൽ പ്രഥമഘട്ടത്തിൽ അത് മതിയാകും. പക്ഷെ പിന്നെ അത് മതിയാവില്ല, മെഡിസിൻ കൊടുക്കേണ്ടി വരും. എന്നാൽ തന്നെ പിന്നെയും അതിലേക്ക് അങ്ങോട്ട് തന്നെ പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. നബി തങ്ങൾ പറഞ്ഞു, മൻ സക്കിറ മിനൽ ഖംർ, ഒരാൾ മദ്യപിച്ച് ലഹരിയേറ്റാൽ ലം തുഖബൽ ലഹു സലാത്തുൻ 40 യൗമ, ഒരു തവണ മദ്യപിച്ചാൽ 40 ദിവസത്തേക്ക് പിന്നെ അയാളുടെ നിസ്കാരം സ്വീകരിക്കൂല. ഒരു തവണ. ഇതൊക്കെയാണ് നമ്മളെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരു തവണ മദ്യപിച്ചാൽ, സ്ഥിരാക്കിയാലല്ല പറഞ്ഞു, ഒറ്റ തവണ മദ്യപിച്ചാൽ 40 ദിവസം പിടിക്കും അതിൻ്റെതായ എഫക്റ്റുകൾ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ. അതുവരെ അയാളുടെ നിസ്കാരം സ്വീകരിക്കൂല. ലം തുഖ്ബൽ ലഹു സലാത്തുൻ 40 യൗമ. അറിയാവുന്നവർക്ക്, പടച്ചോനെ പേടിയുള്ളവര് മാറട്ടെ, പറഞ്ഞു കൊടുക്കണം നമ്മള്. ഫഇൻ മാത ഫീഹ, മദ്യാസക്തിയിൽ ഒരാളങ്ങ് മരിച്ചു പോയാലോ, കുടിച്ചു കുടിച്ചാണ് മരിച്ചു പോയാലോ, അയാൾക്ക് ആബിദി വസനിൻ, കാനക്ക ആബിദി വസനിൻ, ബിംബാരാധകൻ മരിക്കും പോലെ ആയിരിക്കും. നരകം ഉറപ്പാണ്. അള്ളാഹു കാക്കട്ടെ, നമ്മുടെ മക്കൾ അള്ളാഹു കാക്കട്ടെ. ബസാർ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. റദ്ഗത്തുൽ, വേറെ ഹദീസിലുണ്ട്, അവന് റദ്ഗത്തുൽ മാലിൽ നിന്ന്, റദ്ഗത്തുൽ ഖബാലിൽ നിന്ന് അള്ളാഹു കുടിപ്പിക്കും. ഒരിക്കൽ അബദ്ധവശത്തിൽ പെട്ടു, നിർത്തുകയാണെങ്കിൽ പടച്ചോൻ പൊരുത്തപ്പെട്ടു കൊടുക്കും. രണ്ടാമതും അങ്ങനെ ആവർത്തിച്ചാലും ചിലപ്പോൾ പൊരുത്തപ്പെട്ടേക്കാം. മൂന്നാമത്തെ വട്ടവും കുടിച്ചാൽ വൈൻ ശരിബഹ സാലിസ അവി റാബിയ എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് മദ്യം കഴിച്ച് മദ്യത്തിന്റെ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ കാന ഹഖ്ഖൻ അലല്ലാഹി, അള്ളാഹു ചെയ്യേണ്ടി വരും. നോക്കണം, കാന ഹഖ്ഖൻ അല്ലാഹി അൻ യസ്ഖിയഹു, അവനെ കുടിപ്പിക്കേണ്ടി വരും മിൻ റദ്ഗത്തിൽ ഖബാൽ. പിന്നെ അള്ളാഹുവിന് അവനെ റദ്ഗത്തുൽ ഖബാൽ കുടിപ്പിക്കലേ നിർവാഹമുള്ളൂ ഉണ്ടാവുള്ളൂ ട്ടോ റസൂലുള്ളാഹി. അപ്പൊ സഹാബത്ത് ചോദിച്ചു, മാ റദ്ഗത്തുൽ ഖബാലി യാ റസൂലല്ലാഹ്, എന്താണ് ഈ റദ്ഗത്തുൽ ഖബാൽ? അത് നരകത്തിൽ നിന്ന് കുടിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹിയ ഉസാറത്തു അഹ്ലിന്നാർ, നരകാവകാശികളുടെ ശരീരത്തിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന ചോരയും ചലവും, അതാണ് ഈ മദ്യപാനികൾക്ക് നാളെ നരകത്തിൽ നിന്ന് കുടിപ്പിക്കുക എന്ന്. അബൂ യഅല, ത്വബ്റാനി ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. മദ്യം എന്ന് പറയുന്നത് എല്ലാ തിന്മകളുടെയും മാതാവാണ്. അതും കൂടെ പറഞ്ഞിട്ട് നിർത്തട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അതിശക്തമായ ആ കാര്യം നമ്മൾ പഠിക്കുന്നത് നല്ലതാണ്. അത് നല്ലൊരു ഭാഷയാണ് നബി ആ ഉപയോഗിച്ചത്. എല്ലാ തിന്മകളുടെയും മാതാവാണ് കേട്ടോ, മാതാവാണ് കേട്ടോ മദ്യം. നിങ്ങൾ മദ്യത്തെ ഭയപ്പെടണം. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി തങ്ങൾ പറഞ്ഞു, ഇജ്തനിബൂ ഉമ്മൽ ഖബായിസ്, സമസ്ത തിന്മകളുടെയും മുഴുവൻ തിന്മകളുടെയും മാതാവാകുന്ന മദ്യം നിങ്ങൾ വർജിക്കണം. ലഹരി ഒഴിവാക്കണം, ലഹരിക്കടിമപ്പെടരുത്, ലഹരി ഉപയോഗിക്കരുത്. ഇജ്തനിബൂ ഉമ്മൽ ഖബായിസ് ഫഇന്നഹു കാന റജുലുൻ ഫീ മൻ കാന ഖബ്ലകും യതഅബ്ബദു വയഅ്തസിലു നിസാ ഫലഖിയതുഹു ഇംറഅത്തുൻ ഗാബിയ ഫഅർസലത് ഇലൈഹി ഖാദിമഹാ. സുബ്ഹാനല്ലാഹ്. നിങ്ങളെ മുൻഗാമികളുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കഥയിലൂടെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. കഥയിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുക. കഥാകൃത്തുക്കളൊക്കെ പലപ്പോഴും കഥയിലൂടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇവിടെ ഒരു കഥയിലൂടെ കാര്യം അവതരിപ്പിക്കുകയാണ്. നിങ്ങളുടെ മുൻഗാമികളുടെ കൂട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു. അയാൾ നല്ല ഇബാദത്തും കാര്യമൊക്കെ നല്ല നിലക്ക് ജീവിക്കുന്ന ഒരാളാണ്. പെണ്ണ് എന്ന ചിന്ത പോലും അയാൾക്കില്ലായിരുന്നു. അങ്ങനെ ജീവിക്കുന്ന ആളായിരുന്നു അയാൾ. എന്ന് പറഞ്ഞാൽ അന്നൊക്കെ കട്ടൻ ചായ കുടിക്കുന്ന ലാഘവത്തിൽ വ്യഭിചാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലാണ്. അപ്പൊ അന്ന് പോലും അത്തരം വൃത്തികേടുകളോടൊന്നും അടുക്കാതെ മാന്യത കീപ്പ് ചെയ്ത് ജീവിച്ചൊരു നല്ല മനുഷ്യനുണ്ടായിരുന്നു. ഫലഖിയത്തുഹു ഇംറഅത്തുൻ ഗാബിയ, ഇയാളെ ഒരു തേവിടിശി പെണ്ണ് കണ്ടു, ഒരലമ്പ് പെണ്ണ് ഇയാളെ കണ്ടു, ഇയാളെ പ്രണയിച്ചു. ഇയാളുടെ അടുത്തേക്ക് ഈ പെണ്ണിന്റെ വേലക്കാരനെ പറഞ്ഞയച്ചു, ഞാൻ ഇവിടെ വരെ വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണം. അങ്ങനെ വന്നു. ഒരു പ്രശ്നത്തിൽ സാക്ഷി നിൽക്കാൻ നല്ല സ്വഭാവമുള്ള ഒരു മനുഷ്യനെ കിട്ടണം, കുറ്റകൃത്യങ്ങളൊന്നും ചെയ്യാത്ത, അതുകൊണ്ടാണ് അയാളെ വിളിക്കുന്നതെന്ന് പറഞ്ഞ ആളാണ്. അങ്ങനെ സാക്ഷി നിൽക്കാൻ വേണ്ടി വിളിച്ചു. അപ്പൊ അദ്ദേഹം വന്നു. അദ്ദേഹം വന്ന് വീട്ടിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഓരോ വാതിലും ഇങ്ങനെ കടന്നു പോകുമ്പം അതിങ്ങനെ അടച്ചുകൊണ്ടിരുന്നു. അവസാനം ഇയാൾ വീട്ടിൻ്റെ ഉള്ളിൽ ലോക്കായി. എല്ലാ വാതിലും കൊട്ടി അടച്ച് വീട്ടിൻ്റെ ഉള്ളിൽ ലോക്കായി. അവസാനം എത്തിപ്പെട്ടിരിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു റൂമിൽ ഹത്താ ഫുളാ ഇലാ വദീഅത്തിൻ ജാലിസ വഇൻദഹാ ഗുലാം വബാതിയത്തിൻ ഫീഹാ ഖംർ. അവിടെ ചെന്ന് നോക്കുമ്പോൾ നല്ല സുന്ദരിയായ ഒരു പെണ്ണ് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു. ഇയാളെ വിളിപ്പിച്ച പെണ്ണ് ചമഞ്ഞൊരുങ്ങിയ ഒരു പെണ്ണിരിക്കുന്നു. ഒരു പാത്രത്തിൽ മദ്യവുമുണ്ട്, അവളുടെ വേലക്കാരനും ഉണ്ട്. ഇതാണ് ചിത്രം. എന്നിട്ട് ഈ പെണ്ണ് പറഞ്ഞു, അനലം അദ്ഉക ലി ഷഹാദ വലാകിൻ ദഅഉതുക ലി തഖ്തുല ഹാദൽ ഗുലാം. ഞാൻ വിളിച്ചതേ മറ്റൊന്നിനുമല്ല, അത് ഈ വിളിച്ചു കൊണ്ടുവന്ന വേലക്കാരനാവണമെന്നില്ല കേട്ടോ, അവിടെ ഉള്ള വേറെ ഒരു ചെറുപ്പക്കാരനായിരിക്കാം. ഒരു ചെറുപ്പക്കാരൻ കുട്ടിയുണ്ട് അവിടെ. അങ്ങനെ പറഞ്ഞു, ഞാൻ നിന്നെ വിളിച്ചത് ഷഹാദത്തിനൊന്നുമല്ല, സാക്ഷി നിൽക്കാനൊന്നുമല്ല, ഞാൻ വിളിച്ചത് നീ ഒന്നുകിൽ ഈ കുഞ്ഞിനെ കൊല്ലണം, ഔ തഖഅലിയ, അല്ലെങ്കിൽ ഞാനുമായിട്ട് വ്യഭിചരിക്കണം, ഔ തശ്റബ കഅസം മിൻ ഹാദൽ ഖംരി, അല്ലെങ്കിൽ ഈ കപ്പ് മദ്യം കഴിക്കണം. മൂന്നാലൊന്ന് നിർബന്ധമാണ്. എന്താ ഇപ്പൊ ചെയ്യാ? നമ്മളാ പെട്ടെന്ന് സങ്കല്പിക്കുക. എന്താ ചെയ്യാ? കുഞ്ഞിനെ കൊല്ല, ആലോചിച്ചൂടാ. ഹറാമായ വ്യഭിചാരം ചെയ്യാ, അതും ആലോചിച്ചൂടാ. പിന്നെ ഇപ്പൊ അവിടെ ഒരു ഏകദേശം നമുക്ക് ഒക്കുന്ന ഒരു സംഗതി തോന്നുക, തൽക്കാലം മദ്യം കുടിക്കുന്നു എന്ന് തോന്നിപ്പിച്ച് അങ്ങ് രക്ഷപ്പെട്ടാൽ വിഷയത്തിന് രക്ഷപ്പെടാൻ കഴിയുമല്ലോ. മൂന്നാലൊന്ന് നിർബന്ധമാണ്, നിന്നെ വിടൂല എന്ന് പറഞ്ഞു. അതല്ല, നീ അതിന് തയ്യാറാകുന്നില്ലെങ്കിലോ, ഞാൻ തയ്യാറായില്ലെങ്കിലോ? ഇവൾ പറഞ്ഞു, ഫഇൻ അബൈത സിഹ്തു വഫളഹ്തുക. ദാ തയ്യാറായിട്ടില്ലെങ്കിൽ ഞാൻ നിലവിളിച്ച് നിന്നെ വഷളാക്കും. ഇവൻ എന്നെ കയറി പിടിക്കാൻ വന്നതാ, അത് മതിയല്ലോ, മാനം കെടാൻ അത് മതിയല്ലോ. ഇയാളുടെ വീട്ടിന്റെ ഉള്ളിൽ നിന്നാ കണ്ടുമുട്ടുന്നത്. അപ്പൊ ഞാൻ നിലവിളിച്ച് നിന്നെ വഷളാക്കും. മൂന്നാലൊരു തെറ്റ് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇയാള് തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള നിലക്ക് ഇങ്ങനെ ആലോചിച്ചിട്ട് അവസാനം മദ്യം എടുത്തിട്ട് കഴിച്ചോളാന്ന് പറഞ്ഞു. മദ്യം എടുത്തിട്ട് കഴിച്ചോളാന്ന്. അത് കഴിച്ചു പോരാൻ നേരത്തെ ഇവള് പറഞ്ഞാൽ പോകല്ലേ, കുറച്ചേരം അവിടെ ഇരിക്കുകയാണ്, കാരണം ഇതൊന്ന് മൂടായി കിട്ടണം. കുറച്ചേരം ഇരുത്തിയപ്പോ ഇയാൾക്ക് തരക്കെടില്ലാന്ന് തോന്നി. അപ്പൊ ഇവളോട് പറഞ്ഞു, സീദീനി, ഒരല്പം കൂടെ അങ്ങോട്ട് ഒഴിച്ചു വിടുക. കുടിച്ചു. പിന്നെയും പറഞ്ഞു, സീദീനി, ഒരല്പം കൂടെ ഒഴിക്കുക. ഫലം എരിം ഹത്താ വഖഅ അലൈഹ. പിന്നെ കൂടുതൽ വൈകിയില്ല, അവള് വിചാരിച്ച വ്യഭിചാരത്തിലേക്കും ഇയാൾ ചെന്ന് വീണു. അവിടെയും അവസാനിപ്പിച്ചില്ല. വഖതലൻ നഫ്സ, ആ നിരപരാധിയെ കൊന്നുകളയുകയും ചെയ്തു. ഈ ഒരു കഥ പറഞ്ഞിട്ട് നബിതങ്ങൾ പറഞ്ഞു, ഫജ്തനിബുൽ ഖംറ, അതുകൊണ്ട് മദ്യപാനം നിങ്ങൾ ഉപേക്ഷിക്കണം. ഫഇന്നഹു വല്ലാഹി ലാ യജ്തമിഉൽ ഈമാനു വഇദ്മാനുൽ ഖംറി ഫീ സദ്രി റജുലിൻ. ഒരു മനുഷ്യന്റെ ഹൃദയത്തിനകത്ത്, അയാൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കാര്യമില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് ഈമാനും മദ്യാസക്തിയും ഒരുമിച്ച് കൂടൂല.
ഒരു മനുഷ്യന്റെ നെഞ്ചിനകത്ത് ഈമാനും മദ്യാസക്തിയും കൂടെ ഒരുമിച്ച് കൂടൂല അബദ, ഒരിക്കലും. ലയൂഷിക്കന്ന അഹദുഹുമാ അൻ യുഖ്രിജ സാഹിബാഹു. ഒന്നുകിൽ ഈമാൻ മദ്യാസക്തിയെ വിരട്ടും, അല്ലെങ്കിൽ മദ്യാസക്തി ഈമാനെ വിരട്ടും. രണ്ടാലൊന്നുണ്ടാവും. ഒന്ന് കുത്തി പുറത്തിയാടിക്കും. രണ്ടും കൂടെ ഒരു വിശ്വാസിയുടെ മനസ്സിൽ കുടിയിരിക്കൂല, ഒരു മനുഷ്യന്റെ മനസ്സിൽ കുടിയിരിക്കൂലട്ടോ എന്ന് റവാഹുൽ ബൈഹഖി, ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതാണിത്. അപ്പൊ സർവ തിന്മകളുടെയും താക്കോലാണ് ഈ മദ്യപാനം എന്നത് വല്ലാത്ത അർത്ഥവത്തായ ഒരു വരിയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിച്ചു. ഇതാണ് മഹാന്മാരായ ആളുകളൊക്കെ പറഞ്ഞത്. വ ഇയ്യാക ശുർബൻ ലിൽ ഖുമൂരി ഫഇന്നഹാ, മദ്യപാനം നീ സൂക്ഷിക്കണം. തുസവ്വീദു വജ്ഹൽ അബ്ദി ഫിൽ യൗമി വൽ ഗദി, ഇഹത്തിലും പരത്തിലും അത് നിന്റെ മുഖം കെടുത്തിക്കളയും. വകുല്ലു സിഫാത്തി ദമ്മി ഫീഹാ തജമ്മഅത്, എല്ലാ വേണ്ടാത്തരങ്ങളും എല്ലാ അധിക്ഷേപ ഗുണങ്ങളും, ആക്ഷേപിക്കാൻ എന്തൊക്കെ വേണോ അത് മുഴുവനും കള്ളിലടങ്ങിയിട്ടുണ്ട്. കദാ സുമ്മിയത്ത് ഉമ്മൽ ഫുജൂരി ഫഅസ്നിദി, ഇതുകൊണ്ടാണ് മദ്യത്തിന് തിന്മകളുടെ മാതാവ് എന്ന് പേര് പറയാൻ കാരണം. സുബ്ഹാനല്ലാഹ്, വലിയ അപകടമുള്ളതാണ്. ജീവിത തിരക്കിനിടയിൽ സ്വന്തം മക്കളോട് സംസാരിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ പറ്റി, അല്ലെ? ഇത് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു. എപ്പോഴും മക്കളെ ചേർത്ത് പിടിച്ച് നല്ല ഉപദേശങ്ങൾ കൊടുക്കണം. മോനെ, വടക്ക് സെറ്റിൽ പെട്ടുപോകരുത്. ഓരോരുത്തരും കൂട്ടുകെട്ടിലാണ് തകർന്നു പോകുന്നത്. നമ്മുടെ മക്കൾ വൃത്തികെട്ട കൂട്ടുകെട്ടിലേക്ക് പോകുന്നുണ്ടോ എന്ന് ഓരോ ബാപ്പമാരും ഉമ്മമാരും ശ്രദ്ധിക്കണം. മോൻ എന്തെങ്കിലും അസ്വാഭാവികതകൾ അവന്റെ പെരുമാറ്റത്തിലോ മറ്റോ കാണുന്നുണ്ടോ? ശ്രദ്ധിച്ചേ പറ്റൂ. മൂഡ് ഓഫായി ഇരിക്കുന്നുണ്ടോ? ശ്രദ്ധിച്ചേ പറ്റൂ. അവന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കണം. അവന്റെ കാര്യത്തിൽ നല്ല ഉപദേശങ്ങൾ നൽകണം. പക്ഷേ പലർക്കും ജീവിത തിരക്കിനിടയിൽ സ്വന്തം മക്കൾക്ക് വേണ്ടി ഒരു 5-10 മിനിറ്റ് സമയം മാറ്റിവെക്കാനും അവരെ ചേർത്ത് പിടിക്കാനും അവർക്ക് സ്നേഹം കൊടുക്കാനും അവരോട് സംസാരിക്കാനുമൊന്നും അയാളുടെ ബിസിനസ് തിരക്കിനിടയിൽ അയാൾക്ക് സാധിക്കാതെ പോകുമ്പം ആ നഷ്ടബോധം പരിഹരിക്കുന്നത് വലിയ തുക വരുന്ന പോക്കറ്റ് മണി കൊടുത്തിട്ടാണ് മക്കളെ ആ നഷ്ടബോധം പരിഹരിക്കുന്നത്. എനിക്കിതിന് സമയം കിട്ടുന്നില്ല, എൻ്റെ മോൻ എന്നോട് വിഷമമുണ്ടാകരുത്, മോനെ സ്നേഹിക്കാൻ സമയം കിട്ടുന്നില്ലെങ്കിൽ വാരിക്കോരി പോക്കറ്റ് മണി കൊടുക്കുന്നു. അതല്ല പരിഹാരം. എന്നിട്ട് ആ പോക്കറ്റ് മണി ധാരാളം പണം കിട്ടുന്ന, വാരിക്കോരി പൈസ കിട്ടുന്ന മക്കളാണ് പലപ്പോഴും കേടുവന്നു പോകുന്നത്. പല മുതലാളിമാരുടെയും മക്കൾ പിടുത്തം വിട്ടുപോയി. പല മുതലാളിമാരുടെയും മക്കൾ പിടുത്തം വിട്ടുപോയി.
ഒന്നു രണ്ടുമല്ല, ഒരു ഉപ്പ, ആ ഉപ്പക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒന്നൊരു ചീഞ്ഞ കേസിന്റെ പേരിൽ അയാളെ വധിച്ചു കളഞ്ഞു, അയാളുടെ തല വെട്ടിക്കളഞ്ഞു. രണ്ടാമത്തെ കുട്ടി കാലാകാലം ഗൾഫില് മറ്റൊരു ചീഞ്ഞ കേസിന്റെ പേരിൽ, അതിതായിരുന്നു മയക്കുമരുന്ന് കേസായിരുന്നു, അതിന്റെ പേരിൽ മുഖദ്ദിറാത്തിന്റെ പേരിൽ കാലാകാലം അടവിലുമായി. രണ്ട് മക്കളാകെ ഉണ്ടായിരുന്നത്. വലിയൊരു മുതലാളിയാണ്. നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള ഒരു സംഭവമാണിത്. എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്. ആ സുഹൃത്ത് ഇപ്പം ജീവിച്ചിരിപ്പില്ല, അയാൾ മരിച്ചുപോയി. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ കണ്ടപ്പോ ഇയാൾ ആചാര്, ഈ രണ്ടാളുകളുടെയും ബാപ്പ നല്ല പാലും പഴമൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ പോകുന്നുണ്ട്, എന്തേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, രണ്ടെണ്ണം ഞാൻ എൻ്റെ ചോരയിൽ പിറന്നത് വളർത്തി നോക്കി, അതുകൊണ്ട് പേരുദോഷേ ഉണ്ടായുള്ളൂ. ഇപ്പൊ നല്ല ജനസ്വത്തൊരു ഊട്ടിപ്പട്ടിനെ കൊണ്ടുവന്നിട്ട് ഞാൻ അതൊന്ന് നോക്കി നോക്കട്ടെ ആയിരുന്നു ഇയാള്. അതെങ്കിലും ഉപകാരപ്പെടുമോ നോക്കട്ടെ ഇയാളോട് പറഞ്ഞതാണ് നേരിട്ട്. ഈ കാലത്താ നമ്മൾ ജീവിക്കുന്നത്. മുത്തുനബി പറഞ്ഞ വാക്ക് ഞാനവിടെ ഓർത്തുപോയി അദ്ദേഹം അത് പറഞ്ഞപ്പോ. ഏത്? ഖിയാമത്ത് നാളിൽ ഒരു കാലം വരും, റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് ഹദീസിൽ, ലഅൻ യുറബ്ബിയ ഫീഹി റജുലു, ആ കാലത്തൊരു മനുഷ്യൻ വളർത്തൽ ജിറുവൻ, ഒരു ജൻസത്തെ പട്ടിക്കുട്ടിയെ വളർത്തുകയാണെങ്കിൽ ഖൈറുൽ ലഹു മിൻ അൻ യുറബ്ബിയ വലദഹു, കുട്ടിനെ വളർത്തുന്നതിനേക്കാൾ അവന് നല്ലത് നല്ല ഗുണത്തൊരു പട്ടിനെ വളർത്തലായിരിക്കും. ഹബീബായ റസൂലുള്ളാഹി പറയാണ്. അതാണ് സുഹൃത്തുക്കളെ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടേ ഒരു കാര്യം മനസ്സിലാക്കാം, മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ പോക്കറ്റ് മണി ഏതാണെന്നറിയോ നിങ്ങൾ? അതും കൂടെയാണ് കേൾപ്പിച്ചു തരാം. റസൂലുള്ള പറഞ്ഞു, മാ നഹല വാലിദുൻ വലദാ, ഒരു വാപ്പയും ഒരു കുട്ടിക്കും കൊടുത്തിട്ടില്ല, പോക്കറ്റ് മണി കൊടുത്തിട്ടില്ല. മാ നഹല എന്ന് പറഞ്ഞാൽ സംഭാവന കൊടുത്തിട്ടില്ല, പോക്കറ്റ് മണി കൊടുത്തിട്ടില്ല എന്നർത്ഥം പറയാം. മാ നഹല വാലിദുൻ വലദ, ഒരു വാപ്പാക്കും ഒരു മോനും പോക്കറ്റ് മണി കൊടുക്കാൻ പറ്റില്ല. അഫ്ളല മിൻ അദബിൻ ഹുസ്ൻ, അദബിൻ ഹസൻ, അഫ്ളല മിൻ അദബിൻ ഹസൻ, നല്ല കൾച്ചർ, നല്ല അദബ്, നല്ല മര്യാദ, സതുപദേശം കൊടുക്കുന്നതിനേക്കാൾ വലിയൊരു പോക്കറ്റ് മണി ഇല്ല. ഏറ്റവും വലിയ പോക്കറ്റ് മണി മോനെ തേനെ എന്ന് വിളിച്ച് നല്ല ഉപദേശങ്ങൾ കൊടുക്കലാണ്. തങ്ങളുടെ മക്കൾക്ക് ഉപദേശം കൊടുക്കുന്നതിനേക്കാൾ വലിയൊരു പോക്കറ്റ് മണി ഒരു വാപ്പാക്കും ഒരു മോനും കൊടുക്കാൻ കഴിയൂല. സയ്യിദുനാ റസൂലുള്ളാഹി. മാ നഹല വാലിദുൻ വലദൻ അഫ്ളല മിൻ അദബിൻ ഹസൻ ശുഅബുൽ ഈമാൻ. സുബ്ഹാനല്ലാഹ്. ഇത്രയും വലിയ തിന്മയായതുകൊണ്ട് ആ സുഹൃത്തുക്കളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കള്ളിനെ അള്ളാഹു ശപിച്ചിട്ടുണ്ട്, കള്ള് ഒഴിച്ചു കൊടുക്കുന്നവനെ അള്ളാഹു ശപിച്ചിട്ടുണ്ട്, കള്ള് കുടിക്കുന്നവനെ അള്ളാഹു ശപിച്ചിട്ടുണ്ട്, കള്ളിൻ ഷാപ്പിലെ ബാറിലെ കാഷ്യറെ അള്ളാഹു ശപിച്ചിട്ടുണ്ട്, അതിന്റെ വിൽപ്പനക്കാരനെ, അത് വാങ്ങുന്നവനെ, അത് പിഴിയുന്നവനെ, അത് ഉണ്ടാക്കാൻ പറയുന്നവനെ, അത് വഹിക്കുന്ന വണ്ടിക്കാരനെ, അതിന്റെ ഷോപ്പിനെ, ആരിലേക്കാണോ വഹിച്ചു കൊണ്ടുപോകുന്നത് അവരെയൊക്കെ ശപിച്ചിട്ടുണ്ട്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, കുറെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അടുത്തൊന്നുമല്ല. ലഅനല്ലാഹുൽ ഖംറ വശാരിബഹ വസാഖിയഹ വബായിഅഹ വമുബ്താഅഹ വആസിറഹ വമുഅ്തസിറഹ വഹാമിലഹ വൽ മഹ്മൂലത ഇലൈഹി. റവാഹു അബൂദാവൂദ്.
ഇത്രയും വലിയ അപകടകാരിയായതുകൊണ്ട് തൊട്ടതൊക്കെ ശപിച്ചു, അതുമായിട്ട് തൊട്ടതൊക്കെ ശപിച്ചു. അതുകൊണ്ട് മയക്കുമരുന്ന്, അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ, ലഹരി വസ്തുക്കൾ, പദാർത്ഥം എന്ന് പറഞ്ഞ് ചെറുതാക്കണ്ട, ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കരുത്. ഡ്രഗ്സ് കൂടുതൽ അപകടകരമാണ്, എല്ലാം അപകടകരമാണ്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. വഴിതെറ്റിപ്പോകുന്ന മക്കൾക്ക് അള്ളാഹു താല നല്ല വഴി കാണിച്ചു കൊടുക്കട്ടെ.